നമസ്കാരം. ഭൂമിയെ ലക്ഷ്യമിട്ട് ഭീമൻ ഛിന്നഗ്രഹങ്ങൾ പാഞ്ഞെടുക്കുന്നു എന്ന സൂചനകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ലോകം മുഴുവൻ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ ഭീതി പടർത്തി ഛിന്നഗ്രഹത്തിന്റെ വരവ്. മറ്റൊരു ഛിന്നഗ്രഹം കൂടി ഭൂമിയെ ലക്ഷ്യമിട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. 2024 AV2 എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ ഛിന്നഗ്രഹം നാളെ രാവിലെ 9 മണിയോടെ ഭൂമിക്ക് സമീപമെത്തും. നിയർ എർത്ത് ഒബ്ജക്ട്സിൽ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഛിന്നഗ്രഹമാണ് 2024 AV2. ഭൂമിയെ അപകടത്തിലാക്കാൻ തക്കവണ്ണം വലിപ്പം ഈ ഛിന്നഗ്രഹത്തിനുണ്ട്. 492 അടിയാണ് ഇതിന്റെ വലിപ്പം. വലിയ വിമാനത്തെക്കാൾ വലിപ്പം ഇതിനുണ്ട്. മണിക്കൂറിൽ 28,227 കിലോമീറ്റർ വേഗതയിലാണ് ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം. നാളെ രാവിലെയോടെ ഇത് ഭൂമിക്ക് ഏറ്റവും അടുത്തായി എത്തും. 9:17-ന് ഭൂമിയിൽ നിന്നും 2500 കിലോമീറ്റർ ആയിരിക്കും ഛിന്നഗ്രഹത്തിന്റെ അകലം. നിലവിൽ ഈ ഛിന്നഗ്രഹം ഭൂമിയെ ദോഷകരമായി ബാധിക്കില്ലെന്നാണ് നാസയിലെ ഗവേഷകരുടെ നിഗമനം. എങ്കിലും ഇതിന്റെ വലിപ്പം ആശങ്കയുളവാക്കുന്നുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഇതേ വലിപ്പമുള്ള ഛിന്നഗ്രഹം നേരത്തെയും എത്തിയിട്ടുമുണ്ട്. ഇതാണ് ആശങ്ക ഉണ്ടാക്കുന്നത്. സാധാരണയായി ഉപരിതലത്തിൽ എത്തുമ്പോൾ ഇവ തകർന്നു പോകാറുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതം ഉളവാക്കും. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരം സൂക്ഷ്മമായി നാസ നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം സൗരയൂഥത്തിലെ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹത്തിലെ വസ്തുക്കളെയാണ് ഛിന്നഗ്രഹം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതപ്പെട്ടത്. ഇതിനുശേഷം ഇതേ ഗണത്തിൽപ്പെട്ട മറ്റു ഛിന്നഗ്രഹങ്ങളും കണ്ടെത്തപ്പെട്ടു. ഇവ നക്ഷത്രങ്ങളെ പോലെ പ്രകാശ ബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപഗ്രഹങ്ങളും ഉപയോഗിച്ച് കാണാൻ സാധിച്ചിരുന്നത്. നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം കാണാൻ എളുപ്പമായിരുന്നു. ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ഹെർഷൽ ഇവയെ സൂചിപ്പിക്കാനായി ആസ്റ്ററോയിഡ് എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ നക്ഷത്രങ്ങളെ പോലെയുള്ളവ എന്നർത്ഥം വരുന്ന ആസ്റ്ററോയിഡ് എന്ന പദത്തിൽ നിന്നും എടുക്കുകയായിരുന്നു. ബഹിരാകാശത്ത് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന അനേകം ഛിന്നഗ്രഹങ്ങളുണ്ട്. അവയിൽ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന വസ്തുക്കളെന്നും അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെന്നും വേർതിരിക്കപ്പെടുന്നവയുമുണ്ട്. സാധാരണ ബഹിരാകാശ ശിലകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിത്തീരുകയാണ് പതിവ്. എന്നാൽ വലിയ ഛിന്നഗ്രഹങ്ങളെ പൂർണ്ണമായി തകർത്ത് കളയാൻ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സാധിക്കണമെന്നില്ല. വലിയൊരു ഭാഗം ഭൂമിയിൽ പതിച്ചേക്കാം. അതിന്റെ ആഘാതം പക്ഷെ വീഴുന്ന ഇടത്ത് മാത്രമല്ല, മുഴുവൻ ഭൂമിയിലും പ്രതിഫലിച്ചേക്കാം. എന്തായാലും പുതുവർഷം ആശങ്കാജനകമാണ്. Web desk Tatwamayi TV.